ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു പട്ടുപാവാടയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് കാണിക്കാനായിട്ടാണ്. ഇത് ഞാൻ എലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്തത്. അഞ്ച് വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ചെറിയ കുട്ടികളാവുമ്പം എലാസ്റ്റിക് വെച്ചിട്ടുള്ളതാവും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമുക്ക് എങ്ങനെ കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ മെറ്റീരിയൽ. ഇതിങ്ങനെ ഒരു ബോർഡറൊക്കെ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് മീറ്റർ ക്ലോത്താണ്. ഈ ക്ലോത്ത് നമ്മൾ ഹിപ്പ് സൈസിനനുസരിച്ചാണ് നമ്മൾ ക്ലോത്ത് എടുക്കേണ്ടത്. നമ്മുടെ ഹിപ്പ് സൈസ് എത്രയാണോ അതിൻ്റെ ഒരു മൂന്ന് ഇരട്ടിയൊക്കെ വേണം നമ്മളുടെ ക്ലോത്തിൻ്റെ വീതി എടുക്കാൻ. എലാസ്റ്റിക് കൊടുക്കണോണ്ട് ഞാനിവിടെ നാലിരട്ടിയാണ് എടുത്തിട്ടുള്ളത്. അല്ല, മൂന്നിരട്ടിനേക്കാളും കുറച്ച് കൂടുതൽ എടുക്കുക എലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുഴപ്പമില്ല, മൂന്നിരട്ടി ആയാലും മതി. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സ്. ഞാൻ എടുത്തിട്ടുള്ള വേസ്റ്റ് ട്വൻറ്റി ആണ്. ട്വൻറ്റിൻ്റെ നാലിരട്ടി എടുക്കണം, അപ്പോൾ എയ്റ്റി കിട്ടും. പ്ലസ് വൺ ആഡ് ചെയ്യാം, സീം അലവൻസിനാണ്. അപ്പോൾ എയ്റ്റി വൺ കിട്ടും വേസ്റ്റ് റൗണ്ട്. പിന്നെ ലെങ്ത്ത് ട്വൻറ്റി ത്രീ ആണ് വേണ്ടത്. അതിൽ ഒന്നേകാൽ ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഞാൻ കൊടുക്കുന്നത്. അതായത് ബാൻഡിൻ്റെ അവിടെ ഒരു എലാസ്റ്റിക് കൊടുക്കുമല്ലോ, അപ്പോൾ അത് ഒന്നേകാലാണ്, അത് മൈനസ് ചെയ്യുക. അപ്പം ഇരുപത്തൊന്നേ മുക്കാൽ കിട്ടും. പ്ലസ് അര ഇഞ്ച് ആഡ് ചെയ്യാം. ഈ അര ഇഞ്ച് സീം അലവൻസ് ആണ്. അപ്പോൾ നമുക്ക് ഇരുപത്തിരണ്ടേ കാല് കിട്ടും. ഇനി നമുക്ക് ആ ബാൻഡിൻ്റെ ലെങ്ത്തും വിടുത്തും നോക്കാം. നമ്മൾ എലാസ്റ്റിക് ഒന്നേകാൽ ഇഞ്ച് വിടുത്തുള്ള എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ബാൻഡിൻ്റെ ലെങ്ത്ത് ഒന്നേകാലിന് ഡബിൾ എടുക്കുക, രണ്ടര. പ്ലസ് അതിലോട്ട് സീം അലവൻസ് ആയിട്ട് ഒരു ഇഞ്ച് ആഡ് ചെയ്യുക, അപ്പം മൂന്നര കിട്ടും. ഇനി വിടുത്ത് എന്ന് പറയുന്നത് നമുക്ക് ലാസ്റ്റ് ആ ഒരു പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം എത്രയാണോ കിട്ടുന്നത് അതപ്പോൾ മെഷർ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ ഇവിടെ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൺപത്തൊന്ന് ഇഞ്ച് വീതിയും പിന്നെ ഇരുപത്തിരണ്ടേകാൽ ഇഞ്ച് ലെങ്ത്തുമാണ്. പിന്നെ അതിൻ്റെ താഴേക്ക് ഇതുപോലൊരു കോട്ടൻ്റെ ലൈനിങ്ങും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഈ ഒരു ക്ലോത്തിൻ്റെ ഈ ഒരു സൈഡല്ല, അതായത് ബോർഡർ വരുന്ന സൈഡല്ല, നമ്മളുടെ ഈ ഒരു എലാസ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കുന്ന ആ ഒരു സൈഡിൽ നമ്മൾ ഓരോ ഇഞ്ച് വീതം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ആദ്യം ഞാനൊരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനുശേഷം വൺ ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഓരോ പോയിൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് ഇങ്ങനെ ലാസ്റ്റ് വരെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതുപോലെ ഫസ്റ്റ് ഒരു ഹാഫ് ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്യണം. പിന്നെ അങ്ങോട്ട് വൺ ഇഞ്ച് ഗ്യാപ്പിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. പ്ലീറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പ്ലീറ്റ്സ് എടുത്തതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് പ്ലീറ്റ്സ് എടുക്കുന്നത് ഈ ഒരു മൂന്നാമത്തെ പോയിൻറ്റിൽ നിന്ന് രണ്ടെണ്ണം ഇടവിട്ടിട്ട് മൂന്നാമത്തേലോട്ട് കൊടുക്കുക. എന്നിട്ട് അവരുടെ പിന്ന് കുത്തി വെക്കുക. ഇതിപ്പോൾ ഞാൻ വൺ ഇഞ്ചിൻ്റെ പ്ലേറ്റ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വൺ ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് പോയിൻറ്റ്സ് മാർക്ക് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി കുറച്ചും കൂടി വലിയ പ്ലേറ്റ്സ് എടുക്കാമെന്ന്. അപ്പോൾ നിങ്ങളിനി വലിയ പ്ലേറ്റ്സ് ആണ് കൊടുക്കുന്നതെങ്കിൽ ഒരു രണ്ട് ഇഞ്ചിൻ്റെ പോയിൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി. എല്ലാ പ്ലീറ്റ്സും ഈക്വൽ ആവുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആയാൽ മതി.
ഇനി അടുത്ത പ്ലീറ്റ്സ് എടുക്കുന്നത് രണ്ടാമത്തെ മാർക്കിന്ന് രണ്ട് മാർക്ക് വിട്ടിട്ട് മൂന്നാമത്തെ മാർക്കിക്ക് പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാം. പിന്നെ ഇങ്ങനെ പിന്ന് കുത്തണം എന്നില്ല, നിങ്ങൾക്ക് നേരിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഇതുപോലെ ഓരോ പ്ലീറ്റ്സും കംപ്ലീറ്റ് ആക്കിയിട്ട് അതിൻ്റെ മേൽക്കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ മേൽക്കൂടെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല വൃത്തിയിൽ ഓരോ പ്ലീറ്റ്സും അയൺ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് അയൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ലൈനിങ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ആദ്യം ഈ ഒരു ലൈനിങ്ങിൻ്റെ സൈഡ് ജോയിൻ ചെയ്തിട്ട് നമ്മളുടെ ഈ ഒരു വേ വേസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് ലൈനിങ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഉണ്ടാകും. ഇനി ഇതിൽ എലാസ്റ്റിക് വെക്കാനുള്ള ആ ഒരു ബാൻഡ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ബാൻഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞിരുന്നു. വിടുത്ത് നമ്മൾ എത്രയാണോ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞിട്ട് എത്രയാണോ വേസ്റ്റ് റൗണ്ട് കിട്ടുന്നത് അതിലേക്ക് ഒരു വൺ ഇഞ്ച് ആഡ് ചെയ്യുക, സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഞാൻ ഒന്നേകാലിൻ്റെ എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഡബിൾ എടുക്കുക, രണ്ടര പ്ലസ് വൺ ഇഞ്ച് സീം അലവൻസിനായിട്ട് വൺ ഇഞ്ചും ആഡ് ചെയ്യുക. ഇനി നമുക്കിത് ഞാനിതാ ഈ ഒരു ചീത്ത വശത്തു നിന്നാണ് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു ബാൻഡിൻ്റെ സൈഡ് ജോയിൻ ചെയ്യണം, എന്നിട്ട് വേണം ഈ ഒരു ബാൻഡ് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ബാൻഡ് വെക്കേണ്ടത് പാവാടയുടെ ചീത്ത വശത്താണ്. അതായത് ഒരു ബാൻഡ്, ഈ ബാൻഡിൻ്റെ നല്ല വശം ഇതുപോലെ ഇതിൻ്റെ ചീത്ത വശത്ത് ഈ ഒരു വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ വെച്ചിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ അങ്ങോട്ട് മറിച്ചിട്ട് ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ബാൻഡ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ എലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നമ്മൾ എലാസ്റ്റിക് കയറ്റി കൊടുക്കുക. നമ്മളുടെ വേസ്റ്റ് റൗണ്ടിനേക്കാളും ഒരു മൂന്നിഞ്ച് കുറച്ചാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ പാവാട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക. ഇതിലേക്ക് ഞാനൊരു വെൽവെറ്റിൻ്റെ ടോപ്പാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, അതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Thanks for watching.